ബുദ്ധിയുള്ളവർ ദിലീപിനൊപ്പമില്ല, അതിന്റെ തെളിവിതാ. സാധാരണക്കാരനായ ഗോപാലകൃഷ്ണ പത്മനാഭപിള്ള വളർച്ചയിലേക്ക് ഓരോ ചുവടുകൾ വെച്ച് കയറിക്കയറി വരികയായിരുന്നു. കയറുന്നതിനിടയ്ക്ക് വഴിയിൽ കണ്ട ചെരിഞ്ഞതും ചാഞ്ഞതും എന്തിന് നേരെ നിൽക്കുന്നതുപോലും പിള്ള വെട്ടിമാറ്റി. ആ ഗോപാലകൃഷ്ണ പത്മനാഭപിള്ളയാണ് നമ്മുടെ ദിലീപ്. സ്വപ്നങ്ങൾ കണ്ടതിനേക്കാൾ ഉണ്ടാക്കിയിട്ടും മതിവരാതെ പിന്നെയും പിന്നെയും വാരിക്കൂട്ടാനുള്ള വെമ്പലിൽ സ്വന്തമേത് ബന്ധമേത് എന്നുപോലും നോക്കാനുള്ള ക്ഷമയും താരം കാട്ടിയില്ല. അതിനർത്ഥം നല്ലത് പറഞ്ഞു കൊടുക്കാനും നേർവഴിയിലേക്ക് തിരിച്ചുവിടാനും ദിലീപിനൊപ്പം ബുദ്ധിയുള്ളവരുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ബുദ്ധിയുള്ളവരെ അടുപ്പിക്കാതെ കേടുകളായിട്ടുള്ള കൂട്ടുകെട്ട് മാത്രം കൈമുതലായതിന്റെ പോരായ്മകൾ ദിലീപിനെ പലപ്പോഴും ചതിക്കുഴികളിലേക്ക് തള്ളിയിടുകയായിരുന്നു. പ്രൊഫഷണൽ ടച്ചുള്ള ആളുകളുടെ സംസർഗമില്ലായ്മ കൊണ്ടാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് താരം പലപ്പോഴും പ്രകോപനപരമായ മറുപടി കൊടുത്തത്. മാത്രമല്ല, ഒരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ വളരെ ബുദ്ധിശൂന്യമായി സംസാരിച്ചു. പീഡനത്തിനിരയായ നടിയുടെ കേസിൽ തന്നെ തലതിരിഞ്ഞ ഉപദേശങ്ങൾ കേട്ട് അകത്തായിരിക്കേണ്ടി വന്നു. കൂടാതെ ചാലക്കുടിയിലെ ദിലീപിന്റെ ഡി സിനിമാസ് പൂട്ടേണ്ടി വന്നപ്പോൾ കോടതിയിൽ പോയി ഒരു സ്റ്റേ ഓർഡർ സംഘടിപ്പിക്കാൻ കൂടി കരുത്തുള്ള നിയമോപദേശകരോ സുഹൃത്ത് സംഘങ്ങളോ ഇല്ലാതെ വെറും ബുദ്ധിയില്ലാത്തവനായിപ്പോയി ദിലീപ്. ആദ്യം മനസ്സിലാക്കേണ്ടതായി ഒന്നുണ്ട്. ആവശ്യത്തിനുള്ളത് അധ്വാനിച്ച് കിട്ടുമ്പോൾ അന്യന്റേതിൽ കൈയിട്ട് മാന്തിയാൽ അത് മനസ്സുഖത്തോടെ ആസ്വദിക്കാൻ കഴിയില്ല. ദൈവത്തിന് കണ്ണുണ്ട്. ശിക്ഷ സമ്പാദിച്ചവന് കിട്ടിയില്ലെങ്കിൽ അടുത്ത തലമുറ നിരങ്ങി നീങ്ങിയേ പോകൂ. ഓർക്കുക മിസ്റ്റർ ദിലീപ്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.